നമസ്കാരം. ഇന്ത്യയുമായുള്ള 4 ദിവസത്തെ യുദ്ധത്തിൽ വൻ തിരിച്ചടി ലഭിച്ചിട്ടും PAKISTHAN നുണക്കഥകളുമായി രംഗത്ത് തന്നെയുണ്ട്. രാജ്യത്തിന്റെ മുഖം രക്ഷിക്കാനുള്ള തിരക്കിലാണ് PAKISTHAN ഇപ്പോൾ. അതിനായി ഒരു ട്രക്ക് നിറയെ നുണക്കഥകളുമായാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഗംഭീരമായ തോൽവിയെ പൊള്ളുന്ന യക്ഷിക്കഥയാക്കി പാഠപുസ്തകങ്ങളിൽ മാറ്റിയെഴുതുന്ന തിരക്കിലാണ് പാക് ഭരണകൂടം. അതിലൊന്ന് 1961-ലെ യുദ്ധത്തിൽ ഇന്ത്യയെ മുട്ടുകുത്തിച്ചു എന്നാണ് PAKISTHAN ആ പുസ്തകത്തിൽ കള്ളത്തരങ്ങൾ എഴുതിവിട്ടിരിക്കുന്നത്. ഇക്കുറി അല്പം കടന്ന് ഒരു പുതിയ തരത്തിലേക്ക്, ഒരു പുതിയൊരു തീവ്രതയിലേക്കാണ് കഥ പറച്ചിൽ എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നതിനോടൊപ്പം എപ്പോഴും തങ്ങൾ ഇരയാക്കപ്പെടുന്നുവെന്നാണ് അവർ പറയുന്നത്. പാക് വിദ്യാഭ്യാസ വിദഗ്ധരുടെ കൂട്ടുപിടിച്ചാണ് അവർ പാഠപുസ്തകങ്ങളെല്ലാം ഇത്തരം അപസർപ്പ കഥകൾ എഴുതിവിടുന്നത്. എക്കാലത്തും ഇന്ത്യയാണ് ആക്രമകാരി എന്നാണ് സ്കൂൾ പാഠപുസ്തകത്തിലെ കുറിപ്പുകളിലൊന്ന്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: 2025 മെയ് 6-ന് പഹൽഗാമിൽ നടന്ന മാരകമായ ആക്രമണത്തിൽ PAKISTHAN പങ്കുണ്ടെന്ന് ആരോപിച്ച് ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തി, ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ. അവിടെ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. ആരോപണങ്ങളെല്ലാം PAKISTHAN നിഷേധിച്ചു. എന്നിട്ട് മെയ് 7-ന് ഇന്ത്യ PAKISTHANെതിരെ സൈനിക ആക്രമണം നടത്തി. യഥാർത്ഥത്തിൽ പാക് പിന്തുണയുള്ള തീവ്രവാദികൾ പഹൽഗാമിൽ ആക്രമണം നടത്തിയതോടെയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. PAKISTHANിലെയും അതോടൊപ്പം തന്നെ POKയിലെയും ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ എന്നിവയടക്കം 9 ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ കൃത്യമായ ആക്രമണം നടത്തി. ഇതേക്കുറിച്ച് ഇസ്ലാമാബാദിന് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. കൃത്യമായ ആക്രമണങ്ങളിൽ PAKISTHANിലെ സൈനിക സിവിലിയൻ കേന്ദ്രങ്ങളെ ഒഴിവാക്കിയിരുന്നു. ഇസ്ലാമാബാദിന്റെ നുണകൾ തകർത്തെന്നും പ്രതിരോധ മന്ത്രാലയം പറയുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ ആക്രമണത്തെ പാക് സായുധ സേന ധൈര്യത്തോടെയും പ്രൊഫഷണലത്തോടെയും നേരിട്ടുവെന്നും അതോടൊപ്പം തന്നെ ഇന്ത്യൻ സൈനിക പോസ്റ്റുകളെ മാത്രമേ ലക്ഷ്യമിട്ടുള്ളൂ എന്നാണ് അവർ പാഠപുസ്തകങ്ങളിൽ അവകാശപ്പെടുന്നത്. PAKISTHAN തിരിച്ചാക്രമിച്ചാൽ മാത്രമേ പോരാട്ടം രൂക്ഷമാകൂ എന്നാണ് ഇസ്ലാമാബാദിന് ഇന്ത്യ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അമൃത്സർ, ശ്രീനഗർ, ജമ്മു, മറ്റ് 26 നഗരങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ഇന്ത്യൻ നഗരങ്ങളിലെ സിവിലിയൻ പ്രദേശങ്ങളിൽ ഇസ്ലാമാബാദ് ഡ്രോൺ ആക്രമണം അഴിച്ചുവിട്ടു. മറുപടിയായി ഇന്ത്യ ലാഹോറിലെ PAKISTHANന്റെ HQ-9 വ്യോമ പ്രതിരോധ സംവിധാനം തുടച്ചു നീക്കുകയും സിയാൽകോട്ടും ഇസ്ലാമാബാദും ആക്രമിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണങ്ങൾക്ക് മറുപടിയായി മെയ് 10-ന് ഇസ്ലാമാബാദ് ഓപ്പറേഷൻ ബനിയൻ ഉം മർസൂസ് ആരംഭിച്ചതിനാൽ മൂന്നാമത്തെ അവകാശവാദവും അസത്യം നിറഞ്ഞതാണ്. ഇന്ത്യൻ വ്യോമതാവളങ്ങൾ ഉൾപ്പെടെ 26 തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ PAKISTHAN വ്യോമസേന ലക്ഷ്യം വെച്ചു. അതിന്റെ നിരവധി പ്രധാന സ്ഥാപനങ്ങൾ നശിപ്പിച്ചു എന്നാണ് പാഠപുസ്തകത്തിൽ പറയുന്നത്. PAKISTHANിലെ മുരീദ്, നൂർഖാൻ, റഫീഖി, സർഗോദ, ചക്കാല, റഹീം യാർ ഖാൻ എന്നീ വ്യോമതാവളങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയെന്നതാണ് യാഥാർത്ഥ്യം. PAKISTHAN സൈന്യത്തിന്റെ ഹൃദയവും ആത്മാവുമായ റാവൽപിണ്ടിയെയും ആക്രമണത്തെ ബാധിച്ചു.
ഈ വ്യോമതാവളങ്ങൾക്ക് സംഭവിച്ച നാശനഷ്ടങ്ങളുടെ നിഷേധിക്കാനാവാത്ത തെളിവുകൾ കാണിച്ചുകൊണ്ട് മാത്രമല്ല, ആദംപൂർ വ്യോമതാവളത്തിലെ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലാത്ത MiG-29 ജെറ്റിന്റെയും S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെയും പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രങ്ങൾ വഴിയും ഇന്ത്യ പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ പൊളിച്ച് കയ്യിൽ കൊടുത്തതാണ്. പക്ഷേ ഏറ്റവും വലിയ നുണ സമാധാനം ആവശ്യപ്പെടുകയല്ലാതെ ഇന്ത്യക്ക് മറ്റു മാർഗങ്ങൾ ഇല്ല എന്നതാണ്. US president Donald ട്രംപിന്റെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥന മാനിച്ചാണ് PAKISTHAN വെടിനിർത്തലിന് സമ്മതിച്ചതെന്നും പാഠപുസ്തകത്തിൽ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ മെയ് 10-ന് US vice president JD Vance നരേന്ദ്രമോദിയെ വിളിച്ചുവെങ്കിലും PAKISTHAN നിർത്തിയില്ലെങ്കിൽ ഇന്ത്യ രൂക്ഷമായി ആക്രമിക്കുമെന്ന് തറപ്പിച്ച് ഇന്ത്യ പറയുകയാണ് ഉണ്ടായത്. സംഘർഷം അവസാനിച്ചതിന് അമേരിക്കയോട് PAKISTHAN നന്ദി പറഞ്ഞു. ചർച്ചകളിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഇല്ല എന്ന് ആവർത്തിക്കുകയാണ് ഇന്ത്യ ചെയ്തത്. പാകിസ്ഥാന്റെ മികച്ച പ്രതിരോധത്തിന് ചുക്കാൻ പിടിച്ചയാളെന്ന നിലയിലാണ് അസീം മുനീറിനെ ഫീൽഡ് മാർഷൽ പദവിയിലേക്ക് ഉയർത്തിയതെന്നും പാഠപുസ്തകത്തിൽ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ പരാജയം മറച്ചുവെക്കാനുള്ള നീക്കം മാത്രമായിരുന്നു ഇതെന്നാണ് വസ്തുത. News desk Tatwamayi TV.